ഒരു പക്ഷിക്ക് എത്ര വില വരും? ആയിരവും പതിനായിരവും തന്നെ നമ്മുടെ കണക്കിൽ അതിശയിപ്പിക്കുന്ന വിലയാണ്. എന്നാൽ ഇങ്ങ് ഖത്തറിലെ പക്ഷിലേലത്തിലെ വിളികൾ കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം റിയാൽ, ഇന്ത്യൻ കറൻസിയിൽ കണക്കാക്കിയാൽ ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ. ഇങ്ങനെ ഒന്നും രണ്ടുമല്ല, നിരവധി പക്ഷികളാണ് ലക്ഷക്കണക്കിന് റിയാൽ വിലയിൽ കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലായി ഖത്തറിലെ പ്രമുഖ ഫാൽക്കൺ പ്രദർശന വേദിയായ സുഹൈൽ അന്താരാഷ്ട്ര എക്സിബിഷൻ വേദിയിൽ നിന്നും ലേലത്തിൽ വിറ്റുപോയത്. അറബികളുടെ ഫാൽക്കൺ പക്ഷിപ്രേമത്തിന്റെ സാക്ഷ്യം കൂടിയാണ് കോടികൾ വാരി വിതറുന്ന ഈ ലേലം. സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ ഖത്താറ കൾച്ചറൽ വില്ലേജിൽ നടന്ന അന്താരാഷ്ട്ര പ്രദർശനത്തിൽ ഏറ്റവും ശ്രദ്ധേയം കൂടിയായിരുന്നു ഈ ഫാൽക്കൺ ലേലം. ഖത്തറിലെയും വിവിധ അറബ് രാജ്യങ്ങളിലെയും പക്ഷിപ്രേമികളാണ് മുന്തിയ ബ്രീഡുകളിൽപ്പെട്ട ഫാൽക്കണുകളെ സ്വന്തമാക്കാനായി ലേലത്തിൽ പങ്കെടുത്തത്. മേളയിൽ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയായിരുന്നു ലേലം നടന്നത്. ശനിയാഴ്ച സമാപിച്ച മേളയുടെ നാലാം ദിവസത്തിലാണ് വാശിയേറിയ ലേലത്തിനൊടുവിൽ മംഗോളിയൻ ഇനത്തിൽപ്പെട്ട ഫാൽക്കണിനെ സൗദ് അൽ തമീമി എന്ന പക്ഷിസ്നേഹി വൻതുകക്ക് സ്വന്തമാക്കിയത്. ലേലത്തിന്റെ ആദ്യ ദിവസങ്ങളിലും ഇദ്ദേഹം വലിയ തുകക്ക് വിവിധ മംഗോളിയൻ ബ്രീഡുകളെ വാങ്ങിയിട്ടുണ്ട്. നാല് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം റിയാലിനും മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം റിയാലിനുമായിരുന്നു ഈ ദിവസങ്ങളിൽ ഫാൽക്കണിനെ ലേലത്തിൽ പിടിച്ചത്. ലേലത്തിന്റെ രണ്ടാം ദിവസങ്ങളിൽ മംഗോളിയൻ ചിക്ക് വിഭാഗത്തിലെ ഫാൽക്കണിനെ ഒരു പക്ഷിപ്രേമി നാല് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം റിയാലിന്, അതായത് ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപക്കാണ് വാങ്ങിയത്. അറബ് പൈതൃകത്തിന്റെ ഭാഗമായ പക്ഷിവേട്ടയ്ക്കു വേണ്ടിയാണ് അതിശയിപ്പിക്കുന്ന ഈ വിലയിൽ സ്വദേശികൾ ഫാൽക്കൺ പക്ഷികളെ വാങ്ങുന്നത്. പക്ഷിയുടെ സൗന്ദര്യം, ഭാരം, നിറം, അവയുടെ ബ്രീഡ് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് വില നിശ്ചയിക്കുന്നതും വിളിച്ചെടുക്കുന്നതും. അഞ്ച് ദിവസങ്ങളിലായി നടന്ന ലേലത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുന്തിയ ഇനം ബ്രീഡ് ഫാൽക്കണുകൾക്ക് ഏറെ ആവശ്യക്കാരാണുള്ളത്. മികച്ച ഇനത്തിൽ ലേലത്തിൽ വിൽക്കുമ്പോൾ വിവിധ സ്റ്റാളുകളിൽ തകൃതിയായ ഫാൽക്കൺ വിൽപ്പനയും അരങ്ങേറുന്നുണ്ട്. പതിനായിരം മുതൽ ഒരു ലക്ഷം റിയാൽ വരെ വിലയുള്ള ഫാൽക്കണുകൾ സ്റ്റാളുകൾ വഴി വിറ്റഴിഞ്ഞു.